എല്ലാവർക്കും നമസ്കാരം. യു എസ് എസുമായി ബന്ധപ്പെട്ട സോഷ്യൽ സയൻസിൻ്റെ സാമൂഹ്യശാസ്ത്രത്തിൻ്റെ മലയാളം ചോദ്യങ്ങൾ പരിചയപ്പെടുത്തുന്ന വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ തിരഞ്ഞെടുത്ത കുറച്ച് പതിനഞ്ചോളം ചോദ്യങ്ങളാണ് നിങ്ങൾക്ക് മുമ്പിൽ പരിചയപ്പെടുത്തുന്നത്. എല്ലാവരും ഈ വീഡിയോ പൂർണ്ണമായും കാണുക. അതോടൊപ്പം വീഡിയോ ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മറ്റുള്ള ആളുകളിലേക്കും കൂട്ടുകാരിലേക്കും ഷെയർ ചെയ്യുക. നമ്മൾ നേരെ ഇന്നത്തെ വീഡിയോയിലേക്ക് നോക്കുക. ഈ ഒരു വീഡിയോയിലെ ആദ്യത്തെ ചോദ്യം വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യം കൂടിയാണ്. ഈ ഒരു ചോദ്യം, ജവഹർലാൽ നെഹ്റുവിന്റെ ആത്മകഥയുടെ പേര് എന്താണ്? ജവഹർലാൽ നെഹ്റുവിന്റെ ആത്മകഥയുടെ പേരെന്ത്? ഓപ്ഷനുകൾ: ഓപ്ഷൻ എ എൻ്റെ ആത്മകഥ, ബി എൻ്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ, സി സ്വാതന്ത്ര്യം അർദ്ധരാത്രിയിൽ, ഡി ഇന്ത്യയെ കണ്ടെത്തൽ. ഏതാണ് ജവഹർലാൽ നെഹ്റുവിന്റെ ആത്മകഥയുടെ പേര്? ഉത്തരം എൻ്റെ ആത്മകഥ. ഓർത്തു വയ്ക്കുക, എൻ്റെ ആത്മകഥ. അടുത്ത ചോദ്യം, സ്വാതന്ത്ര്യ സമരത്തിന് മുന്നോടിയായി നിരവധി പ്രാദേശിക സംഘടനകൾ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ രൂപം കൊണ്ടിരുന്നു. എങ്കിലും ദേശീയ തലത്തിൽ രൂപീകരിക്കപ്പെട്ട ആദ്യ സംഘടന ഏതാണ്? ആ സംഘടനയുടെ പേരാണ് ചോദിച്ചിട്ടുള്ളത്. നോക്കുക ഓപ്ഷനുകൾ. ഒന്ന് Madras Native Association, B Poona Sarvajanik Sabha, C Indian National Congress, D Thiruvithamkoor State Congress. ഏതായിരുന്നു ആ ഒരു ആദ്യ സംഘടന? ഉത്തരം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അല്ലെങ്കിൽ I N C. അടുത്ത ചോദ്യം ശ്രദ്ധിക്കുക. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രൂപീകരണ യോഗത്തിൽ അധ്യക്ഷത വഹിച്ച നേതാവ് ആരാണ്? Options: option A Jawaharlal Nehru, B C Rajagopalachari, C W C Banerjee, D Bankim Chandra Chatterjee. ആരാണ് ആ ഒരു വ്യക്തി? ഉത്തരം option C W C Banerjee. ഓർത്തു വയ്ക്കുക. ഇന്ത്യയുടെ സ്വാതന്ത്ര്യം ലക്ഷ്യം വെച്ച് രൂപീകരിക്കപ്പെട്ട ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രൂപീകരണത്തിന് മുൻകൈയെടുത്തത് ഒരു ബ്രിട്ടീഷുകാരൻ തന്നെയാണ്. ആരാണ് ഈ ഒരു വ്യക്തി? Options: option A Madam Cama, B Charles Dyer, C Mountbatten Prabhu, D A O Hume. ഉത്തരം option D A O Hume. അടുത്ത ചോദ്യം, ബ്രിട്ടീഷ് വിരുദ്ധ സമരത്തിന് സംഘടിതമായ രൂപം കൈവന്നത് എന്നായിരുന്നു? ഓപ്ഷനുകൾ നൽകിയിട്ടുണ്ട്. ഓപ്ഷൻ എ ഒന്നാം സ്വാതന്ത്ര്യ സമരശേഷം, ബി ബ്രിട്ടീഷ് രാജ്ഞി ഇന്ത്യയുടെ ഭരണം ഏറ്റെടുത്തതിന് ശേഷം, സി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ രൂപീകരണത്തിന് ശേഷം, ഡി ഗാന്ധിജി കോൺഗ്രസ് നേതൃത്വം ഏറ്റെടുത്തതിന് ശേഷം.
ചോദ്യം, ബ്രിട്ടീഷ് വിരുദ്ധ സമരത്തിന് സംഘടിതമായ രൂപം കൈവന്നത് എന്നായിരുന്നു? ഉത്തരം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അല്ലെങ്കിൽ I N സിയുടെ രൂപീകരണത്തിന് ശേഷമായിരുന്നു. അടുത്ത ചോദ്യം, കോൺഗ്രസിന്റെ ആദ്യകാല പ്രവർത്തനങ്ങൾ മിതവാദ ദേശീയതയിൽ ഊന്നിയായിരുന്നു. മിതവാദ ദേശീയതയുടെ കാലഘട്ടം എന്ന് ഇത് നമ്മൾ മറ്റൊരു വീഡിയോയിൽ ചർച്ച ചെയ്തിരുന്നു. നോക്കുക, ഓപ്ഷൻ എ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ച് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് വരെ, ബി ആയിരത്തി തൊള്ളായിരം മുതൽ ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് വരെ, സി ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് മുതൽ ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് വരെ, ഡി ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് മുതൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് വരെ. ഏതായിരുന്നു മിതവാദ ദേശീയതയുടെ കാലഘട്ടം? ഉത്തരം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ച് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് വരെ. ഓപ്ഷൻ എ ആണ് ശരിയായിട്ടുള്ള ഉത്തരം. അടുത്ത ചോദ്യം, കൂട്ടത്തിൽ പെടാത്തത് കണ്ടെത്തുക. Option A Balagangadhara Thilakan, B Dadabhai Naoroji, C Bipin Chandrapal, D Lala Lajpat Rai. ഏതാണ്? അതെ, നമുക്കറിയാം ലാൽ പാൽ ബാൽ. ഇത് ഓർത്തു വെച്ചാൽ മതി അല്ലേ? അതിൽ പെടാത്തത് ഉത്തരം option B Dadabhai Naoroji. Okay, Balagangadhara Thilakan, Bipin Chandrapal, Lala Lajpat Rai. അടുത്ത ചോദ്യം, ശമ്പളമായും സമ്മാനമായും നികുതിയായും ഇന്ത്യയിലെ സമ്പത്ത് ഇംഗ്ലണ്ടിലേക്ക് കടത്തുകയാണ് എന്ന് സ്ഥാപിച്ച ദേശീയ നേതാവ് ആര്? അദ്ദേഹം ഏത് സിദ്ധാന്തത്തിലൂടെയാണ് ഇത് സ്ഥാപിച്ചത്? നാല് ഓപ്ഷനുകൾ, അതോടൊപ്പം ആ ഒരു സിദ്ധാന്തവും നൽകിയിട്ടുണ്ട്. ഏതാണ് ശരിയായിട്ടുള്ളത്? ഓപ്ഷൻ എ ഗോപാലകൃഷ്ണ ഗോഖലെ സാമ്പത്തിക സിദ്ധാന്തം, ബി ദാദാഭായ് നവറോജി ചോർച്ച സിദ്ധാന്തം, ബദ്രുദ്ദീൻ തൊയ്യബ്ജി മുതലാളിത്തം, ഡി ഫിറോസ് ഷാ മേത്ത ചോർച്ച സിദ്ധാന്തം. ഏതാണ് ആ ഒരു നേതാവ്? അതോടൊപ്പം അദ്ദേഹം സ്ഥാപിച്ച സിദ്ധാന്തം ഏതാണ്? ഉത്തരം ദാദാഭായ് നവറോജി ചോർച്ച സിദ്ധാന്തം. ഓർത്തു വയ്ക്കുക. അടുത്ത ചോദ്യം, ബംഗാളിലെ ഹിന്ദു മുസ്ലിം ഐക്യം തകർക്കാൻ വേണ്ടി കഴ്സൺ പ്രഭു നടപ്പിലാക്കിയ പ്രധാന നീക്കമേത്? ഓപ്ഷൻ എ ബംഗാൾ വിഭജനം, ബി ഹിന്ദുക്കൾക്കും മുസ്ലിങ്ങൾക്കും പ്രത്യേകമായ നിയമങ്ങൾ, സി മതത്തിന്റെ അടിസ്ഥാനത്തിൽ ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യൽ, ഡി അടിച്ചമർത്തൽ നയം. ഏതായിരുന്നു ആ ഒരു പ്രധാന നീക്കം? ഉത്തരം ബംഗാൾ വിഭജനം. അടുത്ത ചോദ്യം, ബംഗാളിലെ മതമൈത്രി തകർക്കാൻ വേണ്ടി കിഴക്ക് പടിഞ്ഞാറ് എന്നിങ്ങനെ ബംഗാളിനെ രണ്ടായി വിഭജിച്ച വൈസ്രോയിയും വിഭജിച്ച വർഷവും. ഓക്കെ, ബംഗാളിലെ മതമൈത്രി തകർക്കാൻ വേണ്ടിയിട്ട് കിഴക്ക് പടിഞ്ഞാറ് എന്നിങ്ങനെ ബംഗാളിനെ രണ്ടായി വിഭജിച്ച വൈസ്രോയിയും ആ ഒരു വിഭജിച്ച വർഷവും ഏതാണ് എന്നാണ് ചോദ്യം. ഓപ്ഷനുകൾ: ഓപ്ഷൻ എ വെല്ലിംഗ്ടൺ പ്രഭു ആയിരത്തി തൊള്ളായിരത്തി നാല്, ബി മൗണ്ട് ബാറ്റൻ പ്രഭു ആയിരത്തി തൊള്ളായിരത്തി ആറ്, സി കഴ്സൺ പ്രഭു ആയിരത്തി തൊള്ളായിരത്തി അഞ്ച്, ഡി വേവൽ പ്രഭു ആയിരത്തി തൊള്ളായിരത്തി അഞ്ച്.
ഉത്തരം കഴ്സൺ പ്രഭു ആയിരത്തി തൊള്ളായിരത്തി അഞ്ച്. അടുത്ത ചോദ്യം, പശ്ചിമപൂർവ ബംഗാളുകൾ ഒരു ഹൃദയത്തിന്റെ രണ്ട് അറകൾ പോലെയാണെന്നും ഈ അറകളിൽ നിന്നുള്ള രക്തമാണ് ബംഗാളികളുടെ സിരകളിലൂടെ ഒഴുകുന്നതെന്നും പ്രഖ്യാപിച്ച് വിഭജനത്തെ എതിർത്ത ഇന്ത്യയുടെ ധീരപുത്രൻ ആരായിരുന്നു? ഓപ്ഷനുകൾ: option A Bankim Chandra Chatterjee, B Muhammad Iqbal, C Rabindranath Tagore, D Vallathol Narayana Menon. ഉത്തരം ഓപ്ഷൻ സി രവീന്ദ്രനാഥ ടാഗോർ. അടുത്ത ചോദ്യം ഇരുപത്തിയേഴ്, സ്വദേശി ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുവാനും വിദേശ ഉൽപ്പന്നങ്ങൾ ബഹിഷ്കരിക്കുവാനും ആഹ്വാനം ചെയ്തത് ഏത് സംഭവത്തോടുകൂടിയായിരുന്നു? ഓപ്ഷനുകൾ: ഓപ്ഷൻ എ ജാലിയൻ വാലാബാഗ് സംഭവം, ബി ഉപ്പ് സത്യാഗ്രഹം, സി ബംഗാൾ വിഭജനം, ഡി ക്വിറ്റ് ഇന്ത്യ പ്രക്ഷോഭം. ഉത്തരം ഓപ്ഷൻ സി ബംഗാൾ വിഭജനം. അടുത്ത ചോദ്യം, കടുത്ത പ്രക്ഷോഭം മൂലം ബംഗാൾ വിഭജനം ബ്രിട്ടീഷ് സർക്കാരിന് റദ്ദാക്കേണ്ടി വന്നു. ബംഗാൾ വിഭജനം റദ്ദു ചെയ്ത വൈസ്രോയിയും റദ്ദു ചെയ്ത വർഷവും ഏത്? ഓപ്ഷൻസ്: ഓപ്ഷൻ എ കഴ്സൺ പ്രഭു ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന്, ബി വേവൽ പ്രഭു ആയിരത്തി തൊള്ളായിരത്തി പത്ത്, സി ഹാർഡിംഗ് പ്രഭു ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന്, ഡി മിൻറോ പ്രഭു ആയിരത്തി തൊള്ളായിരത്തി എട്ട്. ഉത്തരം ഓർത്തു വയ്ക്കുക, ഹാർഡിംഗ് പ്രഭു ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന്, ഓപ്ഷൻ സി. Then അടുത്ത ചോദ്യം, ലോകമാന്യ എന്ന വിളിപ്പേരിൽ അറിയപ്പെടുന്ന ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിന്റെ നേതാവ് ആരാണ്? Lokmanya. Options: option A Lala Lajpat Rai, B Balagangadhara Thilakan, C Bipin Chandrapal, D Gopalakrishna Gokhale. ആരായിരുന്നു ആ ഒരു നേതാവ്? ഉത്തരം ഓപ്ഷൻ ബി ബാലഗംഗാധര തിലകൻ. നമ്മൾ ഈ ഒരു വീഡിയോയിലെ അവസാനത്തെ ചോദ്യത്തിലേക്ക് പോവുകയാണ്. ഇന്ത്യൻ സംസ്കാരത്തിൽ ആകൃഷ്ടയായി ഇന്ത്യൻ പൗരത്വം സ്വീകരിക്കുകയും ഹോം റൂൾ പ്രസ്ഥാനം ആരംഭിക്കുകയും ചെയ്ത ഐറിഷ് വനിത ആര്? ഇതും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. Options: option A Madam Cama, B Aruna Asaf Ali, C Annie Besant, D Sarojini Naidu. ഓർത്തേക്ക് ഉത്തരം ആനി ബസന്ത്. അപ്പോൾ ഇത്രയും വളരെ പ്രധാനപ്പെട്ട കുറച്ച് ചോദ്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെട്ടിട്ടുള്ളത്. വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു, ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ള ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുക. അതോടൊപ്പം L S S U S എസുമായി ബന്ധപ്പെട്ട നിരവധിയായ വീഡിയോകൾ നമ്മൾ ചാനൽ തയ്യാറാക്കി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതുകൂടി ഇതിൻ്റെ ഭാഗമായി കാണുക. നമുക്ക് വീണ്ടും മറ്റൊരു വ്യത്യസ്തമായ വീഡിയോയുമായി കണ്ടുമുട്ടാം. കേട്ടിരുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം.